പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപതിലെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി വിഭാവനം ചെയ്യുന്ന A B C I D Academic Bank of Credit, അത് ഇന്ത്യയിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ക്രിയേറ്റ് ചെയ്യണമെന്ന് യു ജി സിയുടെ റൂളുള്ള ഉള്ള സാഹചര്യത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും A B C I D ഉണ്ടാക്കണമെന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നിർദ്ദേശം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ അത് ആഡ് ചെയ്യുന്നതിനുള്ള സമയം ആദ്യം അനുവദിച്ചു തന്നിരുന്നത് ജനുവരി പത്തിനായിരുന്നു. ഇപ്പോൾ അത് വിദ്യാർത്ഥികൾക്ക് സ്റ്റുഡൻസ് പോർട്ടലിൽ ആഡ് ചെയ്യുന്ന ഡേറ്റ് ജനുവരി മുപ്പത്തി ഒന്ന് വരെ നീട്ടിയിരിക്കുകയാണ്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ A B C I D എല്ലാ വിദ്യാർത്ഥികളും നിർബന്ധമായിട്ട് ക്രിയേറ്റ് ചെയ്യണമെന്ന് യൂണിവേഴ്സിറ്റി പ്രത്യേകമായിട്ട് നിർദ്ദേശം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ അത് ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിലുള്ള പ്രത്യാഘാതങ്ങൾ വിദ്യാർത്ഥി തന്നെ സഹിക്കണമെന്നും യൂണിവേഴ്സിറ്റി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ A B C I D create ചെയ്ത് അത് സ്റ്റുഡൻസ് പോർട്ടലിലേക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്. ഈ സ്റ്റുഡൻസ് പോർട്ടലിലേക്ക് ആഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് സ്റ്റുഡൻസ് പോർട്ടലിൽ സൈനപ്പ് ചെയ്യുന്ന സമയത്ത് ഒ ടി പി വരുന്നില്ല. ഒ ടി പി അടിക്കുമ്പോൾ ഇൻറ്റു മാർക്ക് വരുന്നു. അതുപോലെ തന്നെ ആ പ്രശ്നത്തിന് ഉള്ള ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് എല്ലാവരും സ്റ്റുഡൻസ് പോർട്ടലിൽ സൈനപ്പ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ സൈറ്റിലുള്ള ബ്ലോക്ക് വരുന്നത് കൊണ്ടാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അത് അടുത്ത ഡേറ്റ് നീട്ടിയത് കൊണ്ട് തന്നെ സമയം കൂടുതൽ അനുവദിച്ചു തന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും വേഗത്തിൽ അടുത്ത ദിവസങ്ങളിലൊക്കെ ഇത് നമ്മൾ ചെയ്തു നോക്കുക. ചെയ്ത് നോക്കുമ്പോൾ അത് ക്ലിയർ ആയിട്ട് വരുന്നതായിരിക്കും. കുറച്ച് സമയം ചിലപ്പോൾ എടുക്കും. ഒന്നും ഒരു ഒരു തവണ കൊണ്ട് നിർത്തരുത്, വീണ്ടും വീണ്ടും ചെയ്തു നോക്കുക. അതോടുകൂടി അത് ക്ലിയർ ചെയ്യും. പിന്നെ ഈ ഈ വിഭാഗത്തിൽ തന്നെ നേരിടുന്ന മറ്റൊരു പ്രശ്നം, നിങ്ങൾ അഡ്മിഷൻ സമയത്ത് കൊടുത്ത മൊബൈൽ നമ്പറും അല്ലെങ്കിൽ ഇമെയിൽ I ഡിയും ഇപ്പോൾ നിലവിലുണ്ടാവില്ല. അതിലേക്കാണ് ഒ ടി പി വരിക. ആ ഒ ടി പി ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്പറും മെയിൽ I ഡിയും നിലവിലില്ലാത്തത് കൊണ്ട് നേരിടുന്ന പ്രശ്നമാണ്. അതിനുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത് കോളേജ് പോർട്ടൽ മുഖേനയാണ് ഇത് പ്രശ്നം പരിഹരിക്കേണ്ടത്. ഈ കോളേജ് പോർട്ടലിലൂടെ കോളേജ് ഓഫീസിനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾക്കോ നിങ്ങളുടെ മൊബൈൽ നമ്പറും നിങ്ങളുടെ മെയിൽ I ഡിയും തിരുത്താൻ കഴിയുന്നതാണ്. പുതിയ മൊബൈൽ നമ്പറും മെയിൽ I ഡിയും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അത് കോളേജ് ഓഫീസുമായി ബന്ധപ്പെട്ട. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് സ്റ്റുഡൻസ് പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്, A B C I D create ചെയ്തിട്ടുണ്ട്, പക്ഷെ ആഡ് ചെയ്യുമ്പോൾ മിസ്മാച്ച് വരിക. എന്ത് മിസ്മാച്ച്? നെയിം അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത്. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് എ ബി സി ഐ ഡിയിലെ നെയിമും അതുപോലെ തന്നെ സ്റ്റുഡൻസ് പോർട്ടൽ നെയിമും ഡിഫറെന്റ് ആയിരിക്കും. അപ്പോഴാണ് മിസ്മാച്ച്. അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഡിഫറെന്റ് ആയിരിക്കും. അത് പരിഹരിക്കാനുള്ള മാർഗം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത്, നെയിം ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് ഏതിലാണോ മാറ്റം വരുത്തേണ്ടത് അതിനനുസരിച്ച് തിരുത്തുക. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റുഡൻസ് പോർട്ടലിലുള്ള നെയിം എന്ന് പറയുന്നത് നിങ്ങളുടെ S S L C book, നിങ്ങളുടെ പ്ലസ് ടു ഇത്, അതുപോലെ തന്നെ നിങ്ങളുടെ ഡിഗ്രിക്ക് അപേക്ഷിച്ച സമയത്ത് കൊടുത്ത നെയിമാകാനാണ് സാധ്യത.
എന്നാൽ എ ബി സി I ഡിയിൽ ഉണ്ടാവുക ആധാറിലെ നെയിമാണ്. ഓക്കെ, നിങ്ങൾക്ക് S L C book, plus two ബുക്കിലെ നെയിം സ്റ്റുഡൻസ് പോർട്ടലിലുണ്ട്, ആധാറിലെ നെയിമാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഈസി മാർഗം മിസ്മാച്ച് വരികയാണെങ്കിൽ ആധാറിലെ നെയിം ചേഞ്ച് ചെയ്യാം. മറ്റൊരു കേസ് ഉണ്ടാവുക, സ്റ്റുഡൻസ് പോർട്ടലിൽ ഉള്ള നെയിം എസ് എൽ സി ബുക്കിലെ നെയിമല്ല, ആധാറിലുള്ള നെയിമും അല്ല, വേറൊരു നെയിമാണ്, അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി പോയിട്ട് നിങ്ങളുടെ പേര് അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് അവിടെ തിരുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും വേഗത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്. ഈ പ്രശ്നത്തിനുള്ള പരിഹാര നിർദ്ദേശങ്ങളാണ് ഞാൻ പറഞ്ഞത്. ആധാറിലെ പേര് എസ് എൽ സി ബുക്കിലെ പേരിൽ നിന്ന് ഡിഫറൻ്റ് ആണ്. ആധാറിലെ പേര് തിരുത്താൻ കഴിയുകയാണെങ്കിൽ ആധാറിലെ പേര് തിരുത്തിയിട്ട് സ്റ്റുഡൻസ് പോർട്ടലിന് സമമാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വളരെ ഈസി ആയിട്ട് പോസിബിൾ ആവും. ഇത് ചെയ്ത് ഉടനെ തന്നെ ഇത് ചെയ്യാൻ കഴിയണമെന്നില്ല, കുറച്ച് രണ്ടോ മൂന്നോ ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിനാണ് ജനുവരി മുപ്പത്തി ഒന്ന് വരെ സമയം അനുവദിച്ചത്. അപ്പോൾ ഏറ്റവും വേഗത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യാനുള്ള നടപടികൾ ചെയ്യുക. ഇപ്പോഴും മൊബൈൽ നമ്പറായിട്ട് ആധാർ ലിങ്ക് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട്. അവരൊക്കെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Okay, thank you.